മെയ് പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ വടകര കരിമ്പനപ്പാലത്തുള്ള ഭജനമഠത്തിന് സമീപമുള്ള സമുദ്ര ആയുർവേദ ഗവേഷണ കേന്ദ്രം ഉപചികിത്സാ കേന്ദ്രത്തിൽ വെച്ച് നടക്കുകയാണ്. നമ്മുടെ ഈ മുത്തശ്ശി വൈദ്യം പഠന ക്ലാസ് നേരത്തെ തന്നെ സമുദ്ര ആയുർവേദ ഗവേഷണ കേന്ദ്രത്തിൻ്റെ ഭാഗമായി സംഘടിപ്പിച്ചു വരാറുണ്ട്. വളരെ വലിയ മാറ്റങ്ങൾ ഈ പഠന ക്ലാസ്സിലൂടെ തന്നെ സമൂഹത്തിൽ സൃഷ്ടിക്കുവാൻ സമുദ്ര ആയുർവേദ ഗവേഷണ കേന്ദ്രത്തിനും മഹാത്മാ ദേശസേവാ ട്രസ്റ്റിനും സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു സംശയമില്ലാത്ത സംശയരഹിതമായൊരു വസ്തുതയാണ്. നമ്മുടെ ഈ ഡെങ്കിപ്പനി വന്ന് മരണമടഞ്ഞ ആളുകൾ കൂട്ടത്തോടെ മരണമടയുന്ന അവസരത്തിൽ മുത്തശ്ശി വൈദ്യം പഠന ക്ലാസ്സിലാണ് അന്നത്തെ നമ്മുടെ തങ്കച്ചൻ വൈദ്യരും അതേപോലെ തന്നെ ദിവംഗതനായ ചേർത്തല മോഹനൻ വൈദ്യരും ഒക്കെ തന്നെ ഡെങ്കിപ്പനി പിടിപെട്ട് ശാരീരികമായി രക്തത്തിൽ കൗണ്ട് കുറയുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ക്യാൻസർ രോഗമുള്ള ആളുകൾക്ക് കൗണ്ട് കുറയുന്ന ആളുകൾക്ക് ഈ പപ്പായ ഇലയുടെ ജ്യൂസ് തേന് ചേർത്ത് കഴിച്ചാൽ മതി എന്ന് പറയുന്ന സന്ദേശം ആദ്യമായി അവതരിപ്പിച്ചത് ഈ മുത്തശ്ശി വൈദ്യം പഠന ക്ലാസ്സിലാണ്. അന്നത് വ്യാപകമായ തോതിൽ പ്രചരിപ്പിക്കുകയും പിന്നീട് ഈ ഈ മുത്തശ്ശി വൈദ്യം പഠന ക്ലാസ്സുകളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കറൻറ്റ് ബുക്സ് തൃശ്ശൂർ പ്രസിദ്ധീകരിച്ച ട്രസ്റ്റിൻ്റെ തന്നെ സെക്രട്ടറിയായ പി രജനി തയ്യാറാക്കിയ മുത്തശ്ശി വൈദ്യം ആരോഗ്യ പരിപാലനത്തിലെ തായ് വഴികൾ എന്ന പുസ്തകത്തിൽ അച്ചടിച്ച് പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ഇന്ന് കേരളത്തിൽ ആകമാനം ഈ ഡെങ്കിപ്പനി ബാധിച്ച ആളുകൾക്ക് ഈ മരുന്ന് ഫലപ്രദമാണെന്നും ഇത് പല കമ്പനികളും ഈ പപ്പായ ഇലയുടെ മരുന്നുകൾ ഇന്ന് ഉൽപ്പാദിപ്പിച്ച് മാർക്കറ്റിൽ ലഭ്യമാക്കുകയും ചെയ്തുകൊണ്ട് തന്നെ കേരളത്തിൽ ഡെങ്കിപ്പനി മരണങ്ങൾ ഇല്ലാതാകുന്നൊരവസ്ഥാവിശേഷമുണ്ട്. അതേപോലെ തന്നെ ഇത് ഈ ഒരു ചികിത്സാ പദ്ധതി മുത്തശ്ശി വൈദ്യം ചികിത്സാ പദ്ധതി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലുള്ള പരിസര പ്രദേശങ്ങളിലുള്ള വീട്ടുവളപ്പിലുള്ള വഴിയോരങ്ങളിലുള്ള ചെറു സസ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ വീടുകളിൽ ഉണ്ടാകുന്ന ഒട്ടുമിക്ക രോഗങ്ങൾക്കും ഫലപ്രദമായ രീതിയിൽ രോഗം ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുമെന്ന് ഈ ഒരു ചികിത്സാ പദ്ധതിയിലൂടെ തന്നെ തെളിയിച്ചിരിക്കുകയാണ്. ഇന്ന് കേരളത്തിൽ വലിയ തോതിലുള്ള മാറ്റങ്ങൾ പാരമ്പര്യ വൈദ്യ ചികിത്സാ രംഗത്ത് പൊതുവെ അംഗീകരിക്കപ്പെടുകയും അതിനെ വ്യാജമാണ് എന്നൊക്കെ പറഞ്ഞ് തള്ളിയിരുന്ന ആളുകളൊക്കെ തന്നെ ഇന്നത് സ്വീകാര്യമാണ് എന്ന് പറയുന്ന ഒരവസ്ഥയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. വളരെ പ്രഗത്ഭരായ വ്യക്തികൾ പോലും, ഇപ്പോൾ ഡോക്ടർ ബി എം ഹെഗ്ഡെ, അതേപോലെ ഡോക്ടർ സി പി മാത്യു അടക്കമുള്ള ഈ ആയുർവേദ രംഗത്തും അലോപ്പതി രംഗത്തൊക്കെയുള്ള പ്രഗത്ഭരായ പല ആളുകളും ഈ പാരമ്പര്യ വൈദ്യം അല്ലെങ്കിൽ മുത്തശ്ശി വൈദ്യം, നമ്മളെ പരമ്പരാഗതമായ ഭാരതത്തിൻ്റെ പരമ്പരാഗതമായ പൈതൃക വിജ്ഞാന ചികിത്സാ രംഗത്തുള്ള പൈതൃക വിജ്ഞാനം വളരെ ശരിയാണെന്നും ഫലപ്രദമാണെന്നും പറയുന്ന ഒരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. ഈ എൻ്റെ ഒരു ഈ അടുത്ത കാലത്ത് എനിക്കുണ്ടായ ഒരു അനുഭവം ഇവിടെ പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ കേരളത്തിലെ ഏറ്റവും വിശ്വപ്രശസ്തനെന്ന് പറയുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ പിന്നെ വലിയ തോതിലുള്ള ജനങ്ങളുടെ ഇടയിൽ വലിയ തോതിലുള്ള അംഗീകാരം നേടിയിരിക്കുന്ന ഒരു വ്യക്തി കഴിഞ്ഞ ദിവസം എന്നോട് പറയുകയുണ്ടായി, നിങ്ങളടുത്തൊരു കാര്യം പറയേണ്ടതുണ്ട്, എൻ്റെ ഒരു ചികിത്സാനുഭവം ഞാൻ നിങ്ങളോട് പറയുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ റൊട്ടീൻ ചെക്കപ്പിൽ അദ്ദേഹത്തോട് പിന്നെ ഡോക്ടർ പറഞ്ഞു, നിങ്ങളുടെ ലിവറിന് തകരാറുണ്ട്, അത് ലിവർ സിറോസിസ് ആണ് എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ ആളുകളും പിന്നെ അത് ശ്രദ്ധിച്ചു, പരിശോധിച്ച് പരിശോധിച്ച് അവസാനം ഡൽഹിയിൽ എത്തി. ഡൽഹിയിൽ വെച്ച് അത് അതിൻ്റെ ഇടയിലൊക്കെ തന്നെ വെച്ച് പറഞ്ഞത് ലിവർ മാറ്റിവെക്കലല്ലാണ്ട് വേറെ സാധ്യതയില്ല.
പക്ഷേ അദ്ദേഹത്തിന് പരിചയമുള്ള ഒരു വൈദ്യരെടുത്ത്, ഒരു ശ്രീധരൻ വൈദ്യരെടുത്ത് അദ്ദേഹം ഈ കാര്യം പറഞ്ഞപ്പോൾ ശ്രീധരൻ വൈദ്യർ പറഞ്ഞു, നിങ്ങൾ ഡൽഹിയിൽ അങ്ങനെ പോയി അല്ലെങ്കിൽ ലിവർ മാറ്റി വെക്കേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങളിങ്ങ് വന്നാൽ മതി. അങ്ങനെ അവിടെ പോയി അദ്ദേഹം ആ ചികിത്സ നടത്തി. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാനിപ്പോൾ ഉപ്പും മുളകും ഇതൊന്നും തന്നെ ഉപയോഗിക്കുന്നില്ല, പൂർണ്ണമായും പഥ്യത്തിൽ എനിക്ക് നിൽക്കാൻ സാധിച്ചുകൊണ്ട് തന്നെ എൻ്റെ രോഗം ഇപ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും ഭേദമായതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് വന്നിരിക്കുന്നത്. ഞാനിത് നിങ്ങളോട് പറയുന്നത് എന്തുകൊണ്ടെന്നാൽ, നിങ്ങൾ കഴിഞ്ഞ കുറേ കാലമായി ഈ ആയുർവേദത്തെയും പാരമ്പര്യ വൈദ്യത്തെയും അതിൻ്റെ പ്രചരണത്തിനും അതിൻ്റെ ശരിയായ, അതായത് പാരമ്പര്യ വൈദ്യത്തിന് രോഗങ്ങളെ ചികിത്സിച്ച് മാറ്റുവാനുള്ള കഴിവുണ്ട് എന്ന് നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ എൻ്റെ ഒരു അനുഭവം, എൻ്റെ ചികിത്സയുടെ അനുഭവം, എൻ്റെ ഈ ഒരു കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുകയാണ്. അതാണ്. അപ്പോൾ നമ്മുടെ ഈ പാരമ്പര്യ വൈദ്യത്തിന് ഇപ്പം സമുദ്ര ആയുർവേദ ഗവേഷണ കേന്ദ്രത്തിൽ ലോകത്തിന് നാനാഭാഗങ്ങളിൽ ആളുകൾ വരികയാണ്. എത്ര ഇത് അവിടെ ഒരു ക്യാൻസർ രോഗം മാറുന്നു എന്ന് മാത്രമല്ല, ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾക്ക് ചികിത്സിച്ച് അതിന് പിന്നെ റേഡിയേഷൻ ചെയ്ത്, അതിന് ബയോപ്സി ചെയ്ത്, അതിന് കീമോ ചെയ്ത്, അങ്ങനെ പല രീതിയിലുള്ള ചികിത്സകൾ നടത്തി ഇനി ചികിത്സയില്ല, നിങ്ങളിനി പെയിൻ ആൻഡ് പാലിയേറ്റീവ് സെൻ്ററുകളിൽ പോയി അവിടെ രോഗത്തിൽ ഈ വേദനക്കുള്ള ഗുളിക കഴിച്ചാൽ മതി, അല്ലെങ്കിൽ മോർഫിൻ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഒഴിവാക്കുന്ന രോഗികൾക്ക് വരെ ആശ്വാസം നൽകുവാൻ സമുദ്ര ആയുർവേദ ഗവേഷണ കേന്ദ്രത്തിൽ സാധിക്കുകയാണ്. ഇവിടെ എത്തിപ്പെടുന്ന ഇപ്പോൾ സോറിയാസിസ് ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള രോഗങ്ങൾക്കും ഫലപ്രദമായ രീതി അതിൻ്റെ പഥ്യം പഥ്യം പ്രധാനമാണ്. ഈ വൈദ്യന്മാർ പറയുന്ന പഥ്യം സ്വീകരിക്കുകയും നമ്മുടെ ശരീരത്തിൽ രോഗബാധിതമായ ശരീരത്തിലേക്ക് ശുദ്ധമായ ഭക്ഷണം എത്തിക്കുവാനാവശ്യമായ രീതിയിൽ നമുക്ക് പ്രവർത്തിക്കുവാൻ സാധിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും രോഗങ്ങളെ മാറ്റുവാൻ സാധിക്കും. ഞങ്ങൾ സമുദ്ര ആയുർവേദ ഗവേഷണ കേന്ദ്രം എപ്പോഴും പറയുന്നത്, രോഗം മാറുമെന്ന വിശ്വാസവും രോഗം മാറണമെന്ന ആഗ്രഹവുമുണ്ടെങ്കിൽ ഏതൊരു രോഗവും മാറും. ഇത് കഴിഞ്ഞ കുറേ വർഷങ്ങളുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ട കാര്യമാണ്. ഈ മുത്തശ്ശി വൈദ്യം പഠന ക്ലാസ് വീണ്ടും പുനരാരംഭിക്കുക പുനരാരംഭിച്ചിരിക്കുകയാണ്. എല്ലാ ആളുകളുടെയും പങ്കാളിത്തവും ശ്രദ്ധയും ഉണ്ടാകണമെന്ന് പറയുകയാണ്.